ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ സുഖമുള്ളതാണെനിക്കെല്ലാ ദിനങ്ങളും. സുഖമുള്ളതാണെനിക്കെല്ലാ ദിനങ്ങളും കരയുമ്പോഴാണെനിക്കാത്മസുഖം. ഒറ്റയ്ക്കിരിക്കുവാൻ സങ്കടത്തീക്കുമേൽ വെട്ടിത്തിളക്കുവാനേറെയിഷ്ടം. ഒറ്റയ്ക്കിരിക്കുവാൻ സങ്കടത്തീക്കുമേൽ വെട്ടിത്തിളക്കുവാനേറെയിഷ്ടം. സുഖമുള്ളതാണെനിക്കെല്ലാ ദിനങ്ങളും കരയുമ്പോഴാണെനിക്കാത്മസുഖം. കണ്ണീരിനോടു ഞാനിപ്പോൾ പിണക്കമാണൊറ്റിക്കൊടുക്കുവോനാണു കണ്ണീർ. കണ്ണീരിനോടു ഞാനിപ്പോൾ പിണക്കമാണൊറ്റിക്കൊടുക്കുവോനാണു കണ്ണീർ. സുഖമുള്ളതാണെനിക്കെല്ലാ ദിനങ്ങളും കരയുമ്പോഴാണെനിക്കാത്മസുഖം. ഒറ്റയ്ക്കിരിക്കുവാൻ സങ്കടത്തീക്കുമേൽ വെട്ടിത്തിളയ്ക്കുവാനേറെയിഷ്ടം. കയ്യിൽ നിന്നൂർന്ന പൂ പൊയ്കയിൽ നീന്തുന്ന കണ്ടു കരഞ്ഞിടും കുട്ടി പോലെ. വർണ്ണങ്ങളൂർന്നു പോകുന്നതും നോക്കി ഞാൻ മിണ്ടാതിരിക്കയാണിന്നു വീണ്ടും. അപ്പോഴെന്നുള്ളിലെ സ്നേഹിതൻ യാചിച്ചു ഒറ്റയ്ക്കിരിക്കാമൊരൽപനേരം. അപ്പോഴെന്നുള്ളിലെ സ്നേഹിതൻ യാചിച്ചു ഒറ്റയ്ക്കിരിക്കാമൊരൽപനേരം. വൈദ്യുതസ്പർശമകന്നു ഞാനൊറ്റയ്ക്ക് വാതിലടച്ചിരിക്കുമ്പോൾ നിരാലംബൻ നീയരുതാത്തതു ചെയ്തു നീ നിർമ്മമൻ നീയരുതാത്തതു ചെയ്തു നീ നിർമ്മമൻ. നീ വെറുക്കപ്പെടാനുചിതനീ വാക്കിനാൽ നീ തീയകന്നു കരിഞ്ഞ കനൽക്കണം. നീ വെറുക്കപ്പെടാനുചിതനീ വാക്കിനാൽ നീ തീയകന്നു കരിഞ്ഞ കനൽക്കണം. നീയൊഴുക്കെന്നോ മറന്ന മഹാനദി ആരവമാർത്തിരമ്പുന്നു ഞാനറിയുന്നു. നീയൊഴുക്കെന്നോ മറന്ന മഹാനദി ആരവമാർത്തിരമ്പുന്നു ഞാനറിയുന്നു. ഞാൻ കൊടുതി തീർന്നുത്സവം തീർന്നൊരങ്കണം ഞാൻ കൊടുതി തീർന്നൊരുത്സവം തീർന്നൊരങ്കണം. ഞാൻ നിരാലംബൻ ആത്മശൂന്യൻ വെറും പേരിനു ചലനവും വചനവും പേറുവോൻ. ഞാൻ നിരാലംബൻ ആത്മശൂന്യൻ വെറും പേരിനു ചലനവും വചനവും പേറുവോൻ.